തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന്റെ തിരക്കിനിടയിലും പച്ചക്കറി വിളകളെ പൊന്നുപോലെ പരിപാലിക്കുന്ന കെ ജി ചന്ദ്രബോസിനെ മുതിർന്ന നേതാവും കേരള ബാങ്ക് ചെയർമാനുമായ ഗോപി കോട്ടമുറിക്കൽ അഭിനന്ദിച്ചു. പാർട്ടി പ്രവർത്തകർക്ക് മാതൃകയാണ് ചന്ദ്രബോസ് എന്ന് അദ്ദേഹം പറഞ്ഞു. പച്ചക്കറി കൃഷിയെ മക്കളെപ്പോലെ കൊണ്ടുനടക്കുന്ന രാഷ്ട്രീയ നേതാവാണ് കെ ജി ചന്ദ്രബോസ്. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായ അദ്ദേഹം വർഷങ്ങളായി പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. എന്നും ഏതെങ്കിലും പച്ചക്കറിയുടെ വിളവെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് കൃഷി നടത്തുന്നത്. ഇപ്പോൾ പാകമായി കിടക്കുന്നത് ചുരക്കയും പടവലങ്ങയുമാണ്.
അതുകൊണ്ട് ഉണ്ട്, ചെല്ല്, അങ്ങോട്ട് പോ.
ചന്ദ്രബോസിന്റെ കൃഷിയിടം സന്ദർശിക്കാനെത്തിയ മുതിർന്ന നേതാവും കേരള ബാങ്കിന്റെ ചെയർമാനുമായ ഗോപി കോട്ടമുറിക്കലാണ് ചുരക്കയുടെയും പടവലങ്ങയുടെയും വിളവെടുപ്പിന് തുടക്കം കുറിച്ചത്. ചന്ദ്രബോസിനെ പോലെ മറ്റൊരു പാർട്ടി പ്രവർത്തകനുണ്ടാകില്ലെന്ന് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. പാർട്ടി പ്രവർത്തകർക്കൊരു വലിയ മാതൃകയാണ് അദ്ദേഹം.
ഞാൻ ഈ നാട് മുഴുവൻ നടക്കുന്ന ആളാണ്. ആളുകളൊക്കെ ഉണ്ട്. മുടങ്ങാതെ ഇതുപോലെ കഷ്ടപ്പെട്ട് നന്നേ പുലരും മുമ്പ് ഈ തൊട്ടടുത്തുള്ള കുളത്തിൽ നിന്ന് വെള്ളം കോരി ഓരോ പച്ചക്കറിക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ നനച്ച് അതിന് സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ കൃഷി യഥാർത്ഥത്തിൽ ജീവൻ്റെ ഒരു തുടിപ്പാക്കി മാറ്റിയിട്ടുണ്ട്. സഖാവ് ചന്ദ്രബോസ് യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്, പാർട്ടി പ്രവർത്തകരായ ഈ മണ്ണിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയാണ്, ഒരു വലിയ മാതൃകയാണ്. കാരണം ക്ഷമ മാത്രമല്ല, അതിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു മനസ്സും കൂടി വേണമെന്ന് ഞാൻ പറഞ്ഞു.
ഏതാനും വർഷം മുൻപാണ് ചന്ദ്രബോസ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വീടിനോട് ചേർന്ന് തന്നെയാണ് കൃഷിയിടം. എല്ലാ ദിവസവും അതിരാവിലെ മുതൽ കൃഷിയിടത്തിൽ അദ്ദേഹമുണ്ടാകും. മറ്റെന്തിനേക്കാളും സന്തോഷം നൽകുന്നത് കൃഷിയാണെന്ന് ചന്ദ്രബോസ് പറഞ്ഞു. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങാതായിട്ട് വർഷങ്ങളേറെയായി. അവശേഷിക്കുന്നവ വിൽപ്പന നടത്താറില്ല. അടുപ്പക്കാർക്കും അയൽവാസികൾക്കും നൽകും. വിറ്റാൽ അധ്വാനത്തിനനുസരിച്ചുള്ള വില ലഭിക്കില്ലെന്ന് ചന്ദ്രബോസ്.
അതിരാവിലെ എണീറ്റ് വരുമ്പോൾ തലേന്ന് നിന്നും വ്യത്യാസ പിറ്റേ ദിവസമാകുമ്പോൾ അതിൻ്റെ വളർച്ച കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം സ്വാഭാവികമായും ആ രൂപത്തിൽ കൊണ്ട് ഒരു സന്തോഷത്തിന് മറ്റു കാര്യങ്ങൾ ഏതിനേക്കാളും കൂടുതൽ സന്തോഷം കിട്ടുന്ന തൊഴിലായി ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുന്ന സീസണാണ്. ഇപ്പം മാത്രമല്ല, ആറ് വർഷക്കാലമായിട്ട് പച്ചക്കറി അങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങാറില്ല. അത്യാവശ്യം സവാളയും ഉരുളക്കിഴങ്ങും അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും വെളിയിൽ നിന്ന് വാങ്ങാറില്ല. മറ്റു ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വീട്ടിലതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം വീട്ടിലെ കാര്യങ്ങളും നടക്കും, നമ്മുടെ പാർട്ടി സഖാക്കൾക്കും അയൽവക്കക്കാർക്കും ഒക്കെ കൊടുക്കും.
ഓ, ആരാവശ്യക്കാരൻ.
വിൽപ്പന എന്താ വെച്ചാൽ പ്രശ്നമില്ലാത്ത വിൽപ്പന നമുക്ക് മുതലാവില്ല. നമ്മുടെ അധ്വാനത്തിൻ്റെ വില വിറ്റാൽ കിട്ടില്ല.
News desk K C V news.